ആരെയും കൊതിപ്പിക്കുന്ന ഫോട്ടോഷൂട്ടുമായി അഭയ ഹിരൺമയി നടുമുറിഞ്ഞ ഗൗണിൽ. ഗായികയിൽ നിന്ന് മോഡലിംഗിലേക്ക് ഇപ്പോൾ രണ്ടും ഭംഗിയായി കൊണ്ടുനടക്കുന്ന താരമാണ് അഭയ ഹിരൺമയി. താരത്തിന്റെ പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. വധുവായി അണിഞ്ഞൊരുങ്ങിയിട്ടാണ് പുതിയ ഫോട്ടോകൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. വെള്ള നിറത്തിലുള്ള ഗൗണാണ് അഭയ ധരിച്ചത്. മിഡിൽ സ്ലീറ്റഡ് സ്ലീവ്ലെസ് ഗൗണിൽ സിമ്പിൾ ലുക്കിൽ അഭയ പ്രത്യക്ഷപ്പെട്ടു. ഡീപ് വി നെക്കാണ് ഗൗണിന് നൽകിയിരിക്കുന്നത്. നെറ്റ് ഫാബ്രിക് കൊണ്ടുള്ള ശിരോവസ്ത്രം ഗൗണിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നു. വെള്ളക്കല്ലുകൾ പതിച്ച സിമ്പിൾ കമ്മലും മോതിരവും മാത്രമാണ് ആഭരണമായി അണിഞ്ഞത്. ന്യൂഡ് മേക്കപ്പ് ആണ് അഭയ തിരഞ്ഞെടുത്തത്. സ്മോക്കി ഐസ് ഗായികയുടെ ഭംഗി കൂട്ടി. കയ്യിൽ ബൊക്കയും പിടിച്ചിരിക്കുന്നു. ആശയക്കുഴപ്പങ്ങളുടെയും ശാരീരിക പ്രതിച്ഛായയുടെയും സ്വയം വെറുപ്പിന്റെയും സാമൂഹിക സമ്മർദ്ദങ്ങളുടെയുമൊക്കെ പൂച്ചെണ്ടുമായി അവൾ ഓടി. ഇടക്ക് കാലിടറി വീണു. എന്നാൽ വീണ്ടും എഴുന്നേറ്റു. ആ പൂച്ചെണ്ട് താഴെയിട്ടപ്പോൾ അവൾ തന്റെ പ്രണയം കണ്ടെത്തി, സ്വയം സ്നേഹം കണ്ടെത്തി. ചിത്രങ്ങൾ പങ്കിട്ട് അഭയയെ ടാഗ് ചെയ്ത് മേക്കപ്പ് ആർട്ടിസ്റ്റ് വാസൻ സമൂഹമാധ്യമങ്ങളിൽ ഇങ്ങനെയാണ് എഴുതിയത്. വാസനാണ് അഭയയെ സിമ്പിൾ മേക്കപ്പിൽ കൂടുതൽ സുന്ദരിയാക്കിയത്. അരുൺ മോഹൻ ചിത്രങ്ങൾ പകർത്തി. അഭയ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ക്രിസ്ത്യൻ ബ്രൈഡ് ലുക്ക് ചിത്രങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ടാണ് വൈറലായത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.